ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മിക്സ്ഡ് പായസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെറിയൊരു കപ്പ് ചൊവ്വരി എടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂറോളം കുതിർക്കാൻ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് പിടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടി ഉപ്പില്ലാത്തതുകൊണ്ട് ഞാൻ കല്ലുപ്പിൽ വെള്ളം ഒഴിച്ച് ചേർത്തതാണ്. ഇനി അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം. അപ്പോൾ പത്തിരിക്കൊന്നും കുഴക്കുന്ന പോലെ ലൂസായി പോകരുത്, നല്ല ടൈറ്റായിട്ട് തന്നെ വേണം. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴക്കുന്ന പൊടിയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പച്ചവെള്ളമാണ്. ഇനി ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയിടാം. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ചെറുതായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ആവി കയറ്റിയിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതാ ഞാൻ രണ്ട് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തേങ്ങാപ്പാലൊന്ന് എടുത്ത് വെക്കണം. അപ്പോൾ ഇതാ ഒന്നാം പാലോ രണ്ടാം പാലോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ കുറച്ച് വെള്ളത്തിലോട്ട് ഒരു അഞ്ചാണി വെല്ലം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ പിടി നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് തണിയാനും പിന്നെ ഇതിൽ നിന്ന് നല്ലപോലെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നല്ല കഴുകി വൃത്തിയാക്കിയ ഒരു കപ്പ് പരിപ്പ്, കടലപ്പരിപ്പാണ്. അപ്പോൾ അതും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിക്കാൻ വെക്കാം. ഇനി പായസം വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും കുതിർത്ത് വെച്ച സാബൂനരിയും ഇട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഓവറായിട്ട് വെന്ത് കിട്ടണമെന്നില്ല. ഇനി അതിലോട്ടേക്ക് ഒരു പേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. സാബൂനരി വെന്തുടയാതിരിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ജസ്റ്റ് ചൂടായി വരുമ്പോൾ ഇതിലോട്ടേക്ക് ഒരു കപ്പ് സേമിയ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏതാ നമ്മളെ കടലപ്പരിപ്പ് നല്ലപോലെ വെന്തിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ അങ്ങ് വെന്തുടയണ്ട, കടിക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് ജസ്റ്റ് വെന്താൽ മതി കേട്ടോ. ഇനി വെന്ത പരിപ്പ് നമുക്ക് ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത ഒരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതും നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാബൂൻ അരിയൊക്കെ സേമിയൊക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉരുക്കി വെച്ച വെല്ലം ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടെ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പഴം ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതും കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലോട്ടേക്ക് ചതച്ച് വെച്ച കുറച്ച് ഏലക്കായും കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പിടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. സാബുനരിയും സേമിയൊന്നും അടിയിൽ കട്ട പിടിക്കാതെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒന്ന് കുറുകി വരണം. അപ്പോൾ നല്ലപോലെ കുറുകി കിട്ടണമെങ്കിൽ കുറച്ച് അരി കലക്കി ഒഴിച്ചെടുത്താൽ മതി. ഒന്ന് വറവിടണം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊരു ഹെൽത്തി പായസം കൂടിയാണ്. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഒന്നുണ്ടാക്കി കൊടുത്തു നോക്കൂ, എല്ലാവർക്കും നല്ലപോലെ അങ്ങ് ഇഷ്ടപ്പെടും. ഒരൈറ്റം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank you.